Hi friends, ഇന്ന് നമ്മൾ നിൽക്കുന്നത് Tirur പുള്ളൂരുള്ള മുഹമ്മദ് Faisal സാറിന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ നമുക്ക് ഈ കുടുംബത്തിന്റെ സ്വപ്ന ആവിഷ്കാരത്തിലേക്ക് പോകാം. വാ. നയനം മനോഹരം ഭവനം അല്ലേ, അതുപോലുള്ളൊരു നയന മനോഹരമായിട്ടുള്ളൊരു വീട്ടിലേക്കാണ് നമ്മൾ ഈ കടന്നിരിക്കുന്നത്. ഇത് സാറ്റിൻ ഗ്രേ വിരിച്ചിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പിനേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല അതിമനോഹരമായിട്ടുള്ളൊരു നീളത്തിലുള്ള എൽ ഷേപ്പിലുള്ളൊരു വരാന്തയാണ് ഇത്. പുറത്തുള്ളതുപോലെ തന്നെ അകത്തും അതിമനോഹരമായിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു വീടാണിത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും അതുപോലെ തന്നെ ടൈൽസും എല്ലാം എടുത്തിരിക്കുന്നത് സിൽവാനിൽ നിന്ന് തന്നെയാണ്. സിൽവാന്റെ സജഷൻസിൽ നിന്നും ഇവിടുത്തെ ഹൗസ് ഓണർ, അതും ഒരു ആർക്കിടെക്ചറാണ്, നമുക്ക് സസ്പെൻസ് പിന്നെ പറയാം. ഓക്കെ, ആർക്കിടെക്ചറിന്റെ എല്ലാ രീതിയിലുള്ള കഴിവുകളും ഈ വീട്ടിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കി കാഴ്ചയിലേക്ക് പോവാം. കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് വളരെ മിനിമൽ ആയിട്ടുള്ള ലൈറ്റിങ്ങും വളരെ മിനിമൽ ആക്സസറീസും യൂസ് ചെയ്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരു എൽ ഷേപ്പിലുള്ള ഒരു ചെറിയ സോഫ സെറ്റ്, അതുപോലെ തന്നെ ഒരു ചെറിയ ടേബിൾ, സൈഡിൽ ഒരു ക്യൂട്ടായിട്ടുള്ള ലാമ്പും അതുപോലെ തന്നെ ഷോക്കേസ് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സിംഗിൾ സിലിണ്ടറുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ നേരിട്ട് നമ്മൾ സീലിംഗിലേക്ക് പോകുന്ന പ്രൊഫൈൽ ലൈറ്റ്സും ചെയ്തിരിക്കുന്നു. കയറി വരുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, ഒരു ഗ്രേ സാറ്റിൻ ആണെങ്കിൽ ഉള്ളിലേക്ക് വരുന്തോറും അതിന്റെ ലൈറ്റ് ഷെയ്ഡാണ് നമ്മൾ ഫ്ലോർ ത്രൂ ഔട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ടാണ് ബാക്കിയെല്ലാം വരുന്നത്. സ്പേസ് യൂട്ടിലൈസേഷൻ അതുപോലെ തന്നെ പ്രൈവസി, ഇത് രണ്ടും ഈ വീടിന് മുൻഗണന കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നേരെ ഇവിടെ നമ്മൾ ഒരു സിറ്റിംഗ് ഏരിയയിൽ നിന്ന് കടന്നു വരുന്ന ഒരു പാർട്ടീഷൻ വെച്ചിട്ട് നേരെ കടന്നു വരുന്നത് ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയും ഇതുപോലെ തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് പോയിരിക്കുന്നത്. ഒരു ആറു പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന രീതിയിൽ തന്നെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു വാഷ് ബേസിൻ ഏരിയയും വളരെ പ്രൈവസി കൊടുത്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു സിംഗിൾ പെൻഡന്റ് കൊണ്ട് തന്നെ ഈ ഡൈനിങ് ഏരിയ അവർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുറമേക്ക് വളരെ നയനമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ സൈഡിലൂടെ വളരെ ഭംഗിയായിട്ടുള്ള ജാലി ഫിനിഷിങ് കൊടുത്തിട്ട് പുറമേക്ക് നമുക്ക് ഗാർഡനും എല്ലാം തന്നെ ആസ്വദിച്ച് കഴിക്കാം. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ കടന്നു വരുന്ന ഒരു മോഡുലാർ കിച്ചണിലേക്കാണ്. ഇവിടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സിൽവാൻ അസർവയുടെ വൈറ്റ് ഗ്ലോസി ഫിനിഷിലുള്ള കൗണ്ടർ ടോപ്പ് ടൈൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അതിന്റെ Wall ടൈലായിട്ടും കൊടുത്തിരിക്കുന്ന അസർവയുടെ വളരെ മനോഹരമായിട്ടുള്ള വൈറ്റ് ടൈൽസ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ്റിൻ ഫ്രീ ആണ്. കിച്ചണിൽ പണിയെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ കറകളും പൊടികളും ഒക്കെ വരും. വളരെ വളരെ ഈസി ആയിട്ട് നമുക്കിത് വൈപ്പ് ഔട്ട് ചെയ്തെടുക്കാം. കിച്ചണിൽ തന്നെ ഒരു ചെറിയൊരു ഡൈനിങ് സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് ഇരിക്കുക കഴിക്കാവുന്ന ഒരു വുഡൻ ഫിനിഷിങ്ങിലുള്ള ഒരു ചെറിയ ടേബിളും അതിനോട് ചേർന്നിട്ടുള്ള ഒരു ചെയറും ചെയ്തിരിക്കുന്നു. അതിനോട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ അവരുടെ ഒരു വർക്ക് ഏരിയ വളരെ അധികം നന്നായി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് പഴമയുടെ രീതിയിലുള്ള ഒരു അടുപ്പും നമുക്ക് കിച്ചൺ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്യാനുള്ള ഏരിയയും അതുപോലെ തന്നെ സ്റ്റോറേജ് ഏരിയയും വാഷിംഗ് മെഷീനും അവർ ഈ സെയിം പ്ലേസിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇതാണ് ഈ റൂമിന്റെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ ത്രൂ ഔട്ട് വീട്ടിലൊരു dark and light shade combination ആണ്. ഇവിടെ മാസ്റ്റർ ബെഡ്റൂമും അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. Light satin finish and satin finish grey രണ്ട് ടൈൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. വളരെ മിനിമൽ ലൈറ്റിങ്ങും അതുപോലെ തന്നെ ടെക്സ്ചേർഡ് പെയിന്റിങ്ങും ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് സിലിണ്ടർ ടൈപ്പിലുള്ള ഹാങ്ങിങ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ്സിന്റെ കൂടെ തന്നെ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് സീലിംഗ് കോവും അതുപോലെ തന്നെ പ്രൊഫൈൽസും വെച്ചിട്ടാണ്. ചെറിയ സിംഗിൾ സ്പോട്ട് ആയിട്ടുള്ള ലൈറ്റുകളും കൊടുത്തിരിക്കുന്നു. ഇതിനോട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂമും ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ വരുന്ന ഒരു സ്റ്റെയർ കേസ് ഏരിയയ്ക്കും അതുപോലെ തന്നെ അതിനടിയിൽ വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റഡി ഏരിയ ആണിത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇരിക്കാൻ പറ്റിയ ഒരു സിറ്റിംഗ് ഏരിയയും അതിലൊരു ചെറിയ സോഫയും അവർ കൊടുത്തിട്ടുണ്ട്. പ്രാർത്ഥന എന്നുള്ളത് നമ്മൾ ജീവിതത്തിൽ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലേ. സോ ഇവിടെ അതിനായി മനോഹരമായിട്ട് സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്തിട്ട് തന്നെ അവർ ചെയ്തിരിക്കുന്ന ഒരു അബല്യൂഷൻ ഏരിയയും അതിനോട് ചേർന്നിട്ട് തന്നെ വുസു ഏരിയയും ഇവിടെ ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് നമ്മളൊരു കോമൺ ബാത്റൂമും അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഫുൾ സൈസ് മിററും ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സെക്കൻഡ് ബെഡ്റൂം ആണിത്. ഇത് വളരെ മനോഹരമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഒരു സാറ്റിൻ ഫിനിഷിലുള്ള ഒരു വാൾഡ്രോബും അതുപോലെ തന്നെ ടെക്സ്ചേർഡ് പെയിന്റ് ആണ് നമ്മൾ ഹെഡ് ഏരിയയിലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് വോൾ വോളിൽ ചെയ്തിരിക്കുന്നത് ഒരു വുഡൻ പാറ്റേണും അതുപോലെ തന്നെ ഫുൾ സൈസ് മിററും. മിററിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ സ്റ്റഡി ഏരിയയും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റേഴ്സ് എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ മോഡേൺ ആയിട്ട് വരുന്ന വുഡൻ ടെക്സ്ചറിൽ തന്നെയാണ്. നമ്മൾ വരുന്ന സ്റ്റെയേഴ്സിന്റെ ഹാൻഡിൽസ് ആണെങ്കിലും സ്റ്റെപ്സ് ആണെങ്കിലും എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ വളരെ മനോഹരമായിട്ട് അവർ ചെയ്തിരിക്കുന്ന നോക്കി ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് ഓരോ സ്റ്റേറ്റ്മെന്റ് പീസുകൾ വെച്ചിട്ട് അതുപോലെ തന്നെ ചെടികളെല്ലാം വെച്ചിട്ട് അത് വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാച്ചുറലായിട്ട് വളരെയധികം ഈ ഒരു ഡബിൾ ഹൈറ്റിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ ഗ്ലാസ് ആണ് അവർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു ഷാൻലിയറും അവർ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആയിട്ട് നാച്ചുറൽ ലൈറ്റ് ഈ വീട്ടിലേക്ക് കിടക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. സ്റ്റേഴ്സ് കയറി വരുമ്പോൾ തന്നെ നമ്മളിവിടെ സ്പേസ് യൂട്ടിലൈസേഷന് വേണ്ടിയിട്ട് തന്നെ ഒരു അയേൺ ടേബിൾ ഇവർ ഇൻബിൽഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി വരുന്നത് ടി വി ഏരിയയിലേക്കാണ്. ടി വി ഏരിയ നമുക്ക് പറയാം, രാത്രിയോ അല്ലെങ്കിൽ രാവിലെയോ നമുക്കൊക്കെ ടി വി വരുമ്പോൾ ഗസ്റ്റോ ആരെങ്കിലും താഴേക്ക് വരികയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് പലരും അത് ഫീൽ ചെയ്യാറുണ്ട്. ഈ വീട്ടിലത് വളരെ മനോഹരമായിട്ട് മുകളിലത്തെ നിലയിൽ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് സോഫ, ഒരു ത്രീ സോഫ വെച്ചിട്ടും അതുപോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പീസ് പോലെ അവരൊരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ചെടിയും ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഏരിയ അവർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സീലിങ്ങും ഇതുപോലെ തന്നെ കോവ്സും ചെറിയ സിലിണ്ടേഴ്സും അതുപോലെ തന്നെ ചെറിയ പ്രൊഫൈൽസും കൺസീൽഡ് പ്രൊഫൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായി മിനിമൽ ലൈറ്റിൽ അവർ ചെയ്തിട്ടുണ്ട്. ടി വി ഏരിയയോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഡബിൾ ഹൈറ്റ് ഈ ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ഇവിടെ വരുന്നുണ്ട് സീലിങ്ങിൽ. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് അവരൊരു മൂന്ന് സിംഗിൾ ഹാങ്ങിങ്സ് കൊടുക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നേരെ ഒരു വുഡൻ ഫിനിഷിങ്ങിലുള്ളൊരു അതാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് താഴെ ഡൈനിങ് ഏരിയയിലേക്ക് നമുക്കൊരു വ്യൂ ഉണ്ട്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, എല്ലാ റൂമിലും തന്നെ ഫുൾ ലെങ്ത്തിലാണ് മിറർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും രാവിലെ വേഗം റെഡിയായി പോകുമ്പോഴൊക്കെ നമ്മളൊരു ഫുൾ വ്യൂ ആവുന്നത് ഇഷ്ടമല്ലേ? ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ഇതേ പറഞ്ഞ പോലെ തന്നെ ടെക്സ്ചേർഡ് പെയിന്റിലാണ് ഹെഡ് ഹെഡ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ വുഡൻ വർക്കിൽ വരുന്ന ഒരു ബെഡ് കോട്ടും അതിനോട് ചേർന്ന് തന്നെ വുഡനും സാറ്റിനും വരുന്ന രീതിയിലുള്ളൊരു വാൾഡ്രോബും എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലുള്ള സെക്കൻഡ് ബെഡ്റൂം ആണിത്. എല്ലാ ബെഡ്റൂമിലെയും പോലെ തന്നെ ഒരു light, dark, satin and glossy എല്ലാം തന്നെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. വാൾഡ്രോബ് വരികയാണെങ്കിൽ ഗ്ലോസി ഫിനിഷിലും നമ്മളുടെ ഫ്ലോർ വരികയാണെങ്കിൽ സാറ്റിൻ ഫിനിഷിലുമാണ് വന്നിട്ടുള്ളത്. ഇവിടെയും ടെക്സ്ചേർഡ് പെയിന്റും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കോട്ടും അതിനോട് ചേർന്നിട്ട് തന്നെ വലിയൊരു ഫുൾ സൈസ് മിററും ഈ റൂമിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമിലും നമുക്ക് ഇരുന്നൊന്ന് റിലാക്സ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ വർക്കാണെങ്കിലോ കുട്ടികൾക്കാണെങ്കിൽ ഹോം വർക്ക് ചെയ്യുന്നതിനൊക്കെ ഒരു ടേബിൾ സെറ്റപ്പും അവർ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളെല്ലാം തന്നെ ഈ വീട്ടിൽ ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ എന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള വുഡൻ ടച്ചുള്ള ടൈലുകളും അതുപോലെ തന്നെ നമുക്കറിയാം ബാത്റൂം ആകുമ്പോൾ സ്ലിപ്പറി വരുന്നുണ്ടായിരിക്കും, അതിനോട് ചേർന്നിട്ട് അനുയോജ്യമായിട്ടുള്ള ടൈൽസുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. മുകളിലത്തെ നിലയിലായി നമ്മളുടെ ടി വി ഏരിയയിൽ നിന്ന് നേരെ നമ്മൾ എൻട്രി ചെയ്യുന്നത് ഈ വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു സിറ്റിംഗ് ഏരിയയ്ക്കാണ്. സിറ്റിംഗ് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് അവർ നല്ല ഭംഗിയുള്ളൊരു ഊഞ്ഞാലും അതുപോലെ തന്നെ ഒരു സിറ്റിംഗ് ഏരിയയും ഒരു സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ നോക്കി എന്ത് ഭംഗിയായിട്ട് അവർ ആ ക്രീപ്പ് പ്ലാന്റൊക്കെ കയറ്റി വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് പർഗോളയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സിംഗിൾ ലൈറ്റ് പോയിന്റ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്, സർഫസ് ലൈറ്റ്. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനും പുറത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾ നോക്കുന്ന നിറയെ ചെടികളൊക്കെ ഈ വീടിൻ്റെ ഓണർ വളരെ വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ് മനസ്സിലാക്കാം. വളരെ മനോഹരമായിട്ട് കുറേ ചെടികളും ഫ്രൂട്ട്സ് വരുന്ന ചെടികൾ, അതുപോലെ തന്നെ നമുക്ക് കാണാൻ ഭംഗിയുള്ള ചെടികളെല്ലാം കൊടുത്തിട്ട് നമുക്കിവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു റിലാക്സ്ഡ് ഫീൽ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കാറ്റൊക്കെ അടിച്ച് ഒരു ചായയൊക്കെ കൊണ്ടല്ലേ അടിപൊളിയായില്ലേ. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു അല്ലേ, ഈ വീട് ഉണ്ടാക്കിയിരിക്കുന്ന ഇതിൻ്റെ ഓണർ ഫൈസൽ സാറ് തന്നെയാണ്. സാറ് ഒരു ആർക്കിടെക്ചറാണ്. ഓസോൺ എന്ന് പറയുന്ന കമ്പനിയാണ് സാർ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങളെല്ലാം തന്നെ നമുക്ക് ഫൈസൽ സാറിന് തന്നെ അറിയാം. ആദ്യമായിട്ട് എനിക്ക് വളരെ ക്യൂരിയസ് ആയതുകൊണ്ട് മോഫാസ് എന്നുള്ളതാണ് ഇത് വീടിന്റെ പേരാണ് മോഫാസ്. ഓക്കെ, അതിന്റെ എന്താ ഡെഫിനിഷൻ എന്ന് ചോദിച്ചാലോ സാർ എന്നെ പറയൂ സാർ, എന്താ മോഫാസ്?
മൊഫാസ് എന്ന് പറഞ്ഞത് സിമ്പിളായിട്ട് പറഞ്ഞാൽ എൻ്റെ പേരിൻ്റെ ഫസ്റ്റത്തെ മൂന്ന് ലെറ്റർ, പിന്നെ രണ്ടാമത്തത് ഫൈസലിൻ്റെ രണ്ട് ലെറ്റർ, അതാണ് മോഫ.
ഓക്കെ ഓക്കെ
പിന്നെ ഒരു അപ്പോസ്ട്രഫി കൊടുത്ത് എസ് കൊടുത്തു.
അതെ
ആ എസ് കൊടുത്ത ഒന്നുമില്ല, മോഫയുടെ എന്നർത്ഥം.
അതെ
മാത്രമല്ല വൈഫിൻ്റെ പേര് സാദിയ എന്നാണ്, അവളെ പേരിൻ്റെ ഒരു ലെറ്റർ എന്നുള്ള നിലക്ക് ആ എസ്.
ആ അതെ, എല്ലാരെയും സന്തോഷിപ്പിച്ചു. എന്നാൽ എൻ്റെ ആണ് സാർ തന്നെയാണല്ലോ അല്ലേ ഇത് ഫുള്ള് ഡിസൈൻ ചെയ്തതെല്ലാം.
ആ ഓക്കെ, ഞാൻ തന്നെ ഡിസൈൻ ഡിസൈൻ ചെയ്തത്.
ഓക്കെ, സാറിന് എങ്ങനെയായിരുന്നു ഇത് കൺസെപ്റ്റ് വരയ്ക്കുമ്പം ഇങ്ങനെ ഉണ്ട് ഇങ്ങനെ വേണം, എന്തായിരുന്നു ഒരു കൺസെപ്റ്റ്?
ആ വരക്കുമ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ഡിഫറെൻറ്റ് ഉണ്ടായിരിക്കണം, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും വേണം.
ഓക്കെ,
പ്രത്യേകിച്ച് സ്പേസ് മാനേജ്മെൻ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്.
അതെ അതെ.
ഇപ്പോൾ വൈഫിനായിട്ട് ഡിസ്ക ഡിസ്കസ് ചെയ്തു, അവൾക്ക് എന്തൊക്കെയാണ് റിക്വയർമെൻറ്റ് എന്ന് എടുത്തു, മക്കളായിട്ട് ഡിസ്കസ് ചെയ്തു, അങ്ങനെ എല്ലാവർക്കും കൂടി വേണ്ട എല്ലാ റിക്വയർമെൻറ്റും കൂടി ഉൾക്കൊള്ളിച്ച് കണ്ട് നമ്മുടെ ബഡ്ജറ്റിൽ അതിന് ഫോക്കസ് ചെയ്തു അതിന് ഫോക്കസ് ചെയ്തു എന്നിട്ട് ഒരു വീട്ടിൽ ഒരു പ്ലാൻ കണ്ട് സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ വർക്ക് തുടങ്ങി.
അതാണ് മെയിനായിട്ട് ആണല്ലേ. എനിക്കും അതെ വളരെ നന്നായി തോന്നിയത് സ്പേസ് മാനേജ്മെന്റ് സാർ നന്നായിട്ട് ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്.
ആ
ഒരു സ്പേസും വെറുതെ പോയിട്ടില്ല, അത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, യൂട്ടിലൈസ്.
ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തു, ഇല്ല ഇല്ല, മാക്സിമം സ്പേസും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഇനി ഞാൻ ചോദിക്കുന്നത് സിൽവാൻ സിൽവാൻ എന്ന് പറയുന്ന ഗ്രൂപ്പ് സാറിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്തു ഈ വീടിന്?
തന്നെ ഞാൻ മുസ്തഫാനായിട്ടും പിന്നെ സിൽവാൻ ഫൈസലിനായിട്ടും പിന്നെ സൈതാലിക്കുട്ടിയാജിനായിട്ടും പേഴ്സണലായിട്ട് ബന്ധമുണ്ട്.
ആ ആ
അവിടെ വരാറുണ്ട്, നമ്മുടെ സൈറ്റിലേക്കൊക്കെ സാധനം പർച്ചേസ് ചെയ്യാറുണ്ട്.
പേഴ്സണലായിട്ട്. ഓക്കെ ആണല്ലേ. കസ്റ്റമർ എങ്ങനെയാണ് ഒരു കസ്റ്റമർ ഡീലിങ്ങും സർവീസും ഒക്കെ എങ്ങനെയാ സർവീസ് ആണല്ലേ?
അടിപൊളിയാണ്, കസ്റ്റമർ ഡീലിംഗ് ഒക്കെ അടിപൊളിയാണ്,
ഓക്കെ ആണല്ലേ. യൂസ് ചെയ്തുന്ന പ്രൊഡക്റ്റ് ഒക്കെ ഇതുവരെ നല്ല രീതിയിൽ തന്നെയല്ലേ പോയിട്ടുള്ളത് നമ്മളുടെ പ്രൊഡക്റ്റുകളുടെ എല്ലാം?
ഒരു കുഴപ്പമില്ല. അങ്ങനെ പറയത്തക്ക അങ്ങനെ വലിയൊരു ഇഷ്യൂ നമുക്ക് എവിടെ നിന്നും വന്നിട്ടില്ല.
ആണല്ലേ. ഓക്കെ,
പിന്നെ സ്റ്റാഫുകളാണെന്നുണ്ടെങ്കിലും നല്ല ഡീ ഡീൽ ചെയ്യാൻ നല്ല അടിപൊളി സ്റ്റാഫുകളാണ്.
ആ ആണല്ലേ. സാർ ഇവിടുന്ന് തിരൂരിൽ നിന്നാണോ അതോ വളാഞ്ചേരിയിൽ നിന്നാണോ എടുത്തത്?
ഞാൻ വളാഞ്ചേരിന്ന് കഞ്ഞിപ്പുറം.
വളാഞ്ചേരിയിൽ നിന്നാണ് അല്ലേ. അപ്പൊ സ്റ്റാഫുകളെല്ലാം സാറിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തു എന്നുള്ളത്.
അതെ അതെ. അഷ്റഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മുമ്പത്തെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, പുള്ളിയായിരുന്നു ഞാൻ ഈ ടൈലുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യം ഫുള്ള് കോൺടാക്ട് ചെയ്ത് പുള്ളിയിലായിട്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ
നല്ല ഏ- ഏത് അതായത് ഒരു വർക്കിംഗ് ടൈം അല്ല പുള്ളിയുടെ പ്രത്യേകത, ഏത് സമയത്തും അവൈലബിളാണ്.
ഓക്കെ അവൈലബിൾ ആ.
വാട്സാപ്പിൽ വോയിസ് ഇട്ടാൽ റിപ്ലൈ അടിപൊളി.
അതെ, അതാണ് സിൽവാൻ. സിൽവാൻ നിങ്ങൾക്ക് ഏത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറയുന്ന രീതിയിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ഏത് കാര്യത്തിലും കൂടെ നിൽക്കാനും നിങ്ങളെ ഏത് സ്വപ്ന ഭവനങ്ങളെ സാക്ഷാത്കരിക്കാനും ഞങ്ങൾ എന്നും നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. Thank you sir, thank you so much.
Thank you.
ഇനിയും സാറിൻ്റെ ഓസോൺ എന്നുള്ള കമ്പനിയിലും ഇതേപോലെ തന്നെ പ്രൊജക്റ്റുകൾ വരുമെന്ന് ഞങ്ങൾക്കറിയാം.
തീർച്ചയായിട്ടും
സിൽവാനും ഞങ്ങളും കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും thank you so much sir.
Thank you.
Thank you.